ഇന്ന് Republic day ആണ്. ഇന്ത്യയുടെ ഹിന്ദിയിൽ പറയുമ്പോൾ ഗണതന്ത്ര ദിവസ്. അപ്പം എൻ്റെ ഒരു ചെറുപ്പകാലം പറയുവാണെങ്കിൽ, ഇപ്പോൾ സ്കൂളിൽ പഠിക്കുമ്പോൾ ഞാൻ NCCയിലുണ്ടായിരുന്നു. പിന്നെ സ്കൂളിലെ തന്നെ NCCയുടെ ബാൻഡ് സെറ്റിൽ അംഗമായിരുന്നു. പിന്നെ അതേപോലെ തന്നെ എന്ന് ഹൈദരാബാദിൽ ഫാദറിൻ്റെ കൂടെ താമസിച്ചുകൊണ്ടിരുന്ന സമയത്ത്, ഫാമിലിയായിട്ട് താമസിക്കുന്ന സമയത്ത് ടെലിവിഷനുണ്ട്. അന്ന് മുതൽ ഈ RD Republic Day parade കാണും. പിന്നെ എൻ്റെ പേരൻസ്, ഗ്രാൻഡ് പേരൻസ്, ബന്ധുക്കൾ അധികവും ഇന്ത്യൻ ഡിഫൻസുമായിട്ട് അതിനകത്ത് വർക്ക് ചെയ്തവരും പല സിവിലിയനായിട്ടും പിന്നെ സോൾജിയേഴ്സായിട്ടൊക്കെ വർക്ക് ചെയ്തതുമാണ്. ഇപ്പോഴ അതിൻ്റെ എണ്ണം വളരെയധികം കുറഞ്ഞിട്ടുണ്ട്. ഇപ്പം ഈ പരേഡ് കാണുമ്പോൾ, അതായത് സാരേ ജഹാംസെ അച്ഛയും അതേപോലെ ആർമിയുടെയും ഡിഫൻസിൻ്റെയും പല മ്യൂസിക് ബാൻഡുകൾ, അതിനനുസരിച്ച് ഒരു കാര്യം പറയാം, ലോകത്തിലെ ഏറ്റവും നല്ല disciplined force, mighty Indian army, അവരുടെ പരേഡ് ഓരോ കാലുകൾ വെച്ച് പോകുന്നതും അതേപോലെ അവർ സല്യൂട്ട് സ്വീകരിക്കുന്നതും, അപ്പോൾ അതിൻ്റെ ഒരു ബ്യൂട്ടി എന്ന് പറയുന്നത് കാണുമ്പോൾ ഉറപ്പായിട്ടും എൻ്റെ ശരീരത്തിലെ രോമങ്ങളെല്ലാം കോരിത്തരിക്കും. നിങ്ങൾക്കും അതുപോലെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ഇന്ത്യയെ ഞാൻ ഏറ്റവും കൂടുതൽ എന്നേക്കാളുപരി ഞാൻ സ്നേഹിക്കുന്നത് എൻ്റെ രാജ്യത്തെയാണ്. ചിലപ്പോൾ അതൊരു ഘടകമായേക്കാം, നിങ്ങൾക്കും അങ്ങനെ തന്നെ ആയിരിക്കാം. ഇപ്പം ഇപ്പോഴത്തെ ഇന്നത്തെ ഈ പരേഡുമായിട്ട് എൻ്റെ ചീഫ് ഗസ്റ്റായിട്ട് ഫ്രഞ്ച് പ്രസിഡൻറ്റ് emanuel macron വരുന്നു. അതുമല്ല, ഇപ്പം നമ്മളൊരു 15 വർഷം അല്ലെങ്കിൽ 20 വർഷം മുമ്പ് റിപ്പബ്ലിക് ഡേയുടെ കിട്ടിയിരുന്ന പ്രാധാന്യത്തെക്കാളും ഒരു 100 ഇരട്ടി 1000 ഇരട്ടിയാണ് ഇന്ന് RD republic ഡേയ്ക്ക് ഗവൺമെൻറ് ഓഫ് india പ്രാധാന്യം കൊടുക്കുന്നത്. അത്ര മനോഹരമായിട്ടാണ് വെൽ ഓർഗനൈസ്ഡ് എല്ലാ കാര്യങ്ങളും നടത്തുന്നത്. അപ്പം അതിലും അഭിമാനിക്കാം. കാരണം വിദേശത്ത് ജോലി ചെയ്യുന്ന പല മലയാളികളും ആ രാജ്യത്തെ റിപ്പബ്ലിക് ഡേയും അവരുടെ ഇൻഡിപെൻഡൻറ്റ് ഡേയും ആഘോഷിക്കുന്നവർ, അതിലൊന്നും തെറ്റൊന്നുമില്ല, വളരെ നല്ല കാര്യം. പക്ഷേ ഇന്ത്യക്കാരനായതിൽ ഞാൻ എപ്പോഴും അഭിമാനിക്കുന്ന ഓരോ നിമിഷമെന്ന് പറയുന്നത് Republic day ആണ്. അതിൻ്റെ അകത്തെ പ്രധാനപ്പെട്ട കാരണം ഞാൻ ഈ പറയുന്ന മറ്റുള്ള സെലിബ്രേഷൻ അതിനേക്കാളും ഏറ്റവും കൂടുതൽ സെലിബ്രേറ്റ് ചെയ്യുന്നതും, കാരണം മെൻ്റലിയും അതേപോലെ എൻ്റെ ഓരോ ചലനങ്ങളിലും ചിലപ്പം Republic day എന്ന് പറയുന്ന സംഭവം ഒരു വലിയ സംഭവമാണ്.
പിന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്കും പല കഥകൾ കാണും, സ്റ്റോറികൾ കാണും. പക്ഷേ ഇന്നത്തെ Republic day ഇതിനകത്ത് ഇന്ത്യൻ ഡിഫൻസിൻ്റെ മൈറ്റി ഇന്ത്യൻ ആംഡ് force അവർ പല എക്യുപ്മെൻറ്റ്സ് ഡിസ്പ്ലേ ചെയ്യുന്നു. അതേപോലെ എയർക്രാഫ്റ്റുകൾ, ഫൈറ്റർ എയർക്രാഫ്റ്റുകൾ, ട്രാൻസ്പോർട്ട് എയർക്രാഫ്റ്റ്, അതിൻ്റെ ഡിസ്പ്ലേ വരുന്നു. അതേപോലെ ഓരോ ഫ്ലോട്ടുകൾ, ഓരോ സ്റ്റേറ്റുകളുടെ, അതേപോലെ ഇന്ത്യയുടെ ഡെവലപ്മെൻറ്റ്സ്, ഏവിയേഷൻ തൊട്ട് അതേപോലെ സ്പേസ്, അതിനകത്ത് നമ്മൾ അച്ചീവ് ചെയ്ത് ചന്ദ്രയാനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പറയുന്നു. പുതിയ ടെക്നോളജിയായ AI പറ്റി പറയുന്നു. അതിൽ ഇന്ത്യയുടെ മുന്നോട്ടുള്ള കുതിപ്പിനെ പറ്റി പറയുന്നു. ഇതൊക്കെ പറയുമ്പം 2 ദിവസം മുമ്പ് ഹിന്ദുസ്ഥാൻ ടൈംസ് എന്ന ന്യൂസ് പേപ്പറിൽ ഒരു ഫ്രണ്ട് പേജ് ഒരു എക്സ്ക്ലൂസീവ് റിപ്പോർട്ടുണ്ടായിരുന്നു. ഇന്ത്യൻ ഡിഫൻസ് force അതിൻ്റെ അകത്തെ ഡിഫൻസ് പ്രൊഡക്ഷനും ടെക്നോളജിയും കംപ്ലീറ്റായിട്ട് ഈ മിനിസ്ട്രി ഓഫ് ഡിഫൻസ്, അതായത് ഒരു മിനിസ്ട്രിയുടെ അണ്ടറിലാണ് ഇപ്പോൾ അത് മുഴുവനും പ്രവർത്തിക്കുന്നത്. അതായത് ഡിഫൻസ് സെക്രട്ടറിയാണ് അതിൻ്റെ ഏറ്റവും ഉയർന്ന ബ്യൂറോക്രാറ്റ്, ഉദ്യോഗസ്ഥൻ എന്ന് പറയുന്നയാൾ. അതിൽ നിന്ന് മാറ്റിയിട്ട് പുതിയ രീതിയിൽ നാലോളം ഡിവിഷൻ ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ അതിനകത്ത് പ്രധാനമായിട്ടും പറയുന്നത് 10 വർഷത്തിനുള്ളിൽ അല്ലെങ്കിൽ 15 വർഷത്തിനുള്ളിൽ ഇന്ത്യൻ ഡിഫൻസിൻ്റെ എക്യുപ്മെൻസും വെപ്പൺസും ആമിനേഷനും മ്യൂണീഷനും എല്ലാം ഇന്ത്യയിൽ തന്നെ ഉണ്ടാക്കണം. അതായത് ആത്മനിർഭർ ഭാരതമായിട്ട് മുന്നോട്ട് പോകണം. ഏകദേശം DRDO 50,000 കോടി രൂപയാണ് എല്ലാ വർഷവും ഡിഫൻസുമായിട്ട് ബന്ധപ്പെട്ട റിസർച്ചിനും മറ്റുള്ളതിനൊക്കെ ചെലവഴിക്കുന്നത്. എൻ്റെ അഭിപ്രായത്തിലും CAGയുടെ അഭിപ്രായത്തിലും ഇതിൽ പറയുന്നത് ഈ 50,000 കോടി എന്ന് പറയുന്നൊരു ഹ്യൂജ് എമൗണ്ടാണ് കൊടുക്കുന്നത്. അതിന് പറ്റുന്ന ഒരു റിസൾട്ട് കിട്ടുന്നില്ല. അത് സത്യം തന്നെയാണ്. കാരണം എത്രയും വർഷം കൊണ്ട് ഇതിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ പറയുന്ന ഔട്ട്പുട്ടൊന്നും എവിടെയും കാണുന്നില്ല, ഔട്ട്കമ്മും കാണുന്നില്ല. അതിന് ഗവൺമെൻറ് ഒരു ഹൈ ലെവൽ ബോഡിയും കമ്മിറ്റിയും ഉണ്ടാക്കിയിട്ട് മറ്റൊരു തീരുമാനമെടുത്തു. പ്രൊഫസർ വിജയരാഘവൻ കമ്മിറ്റിയുടെ റെക്കമെൻഡേഷൻസ് അതേപോലെ അങ്ങ് എക്സിക്യൂട്ട് ചെയ്ത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ തീരുമാനിക്കുന്നു. എല്ലാ വർഷവും 100-ലധികം പേരെ, അതായത് ചെറുപ്പക്കാരെ, ക്യാമ്പസുകളിൽ നിന്ന് റിക്രൂട്ട് ചെയ്യുന്ന ടെക്നോളജി അപ്ഗ്രേഡ് ചെയ്യാൻ വേണ്ടി. അതായത് ഗ്ലോബലായിട്ടുള്ള പുതിയതായിട്ട് വെപ്പൺസും മറ്റുള്ള ടെക്നോളജിയും മാറുമ്പോൾ അതിനനുസരിച്ചുള്ള മാറ്റം ഇന്ത്യൻ ഡിഫൻസിലും ഉണ്ടാകണം. അത് വളരെ ആവശ്യമാണ്. ഇത് വളരെ വർഷങ്ങൾ കൊണ്ട് പറയുന്നതാണ്.
അതേപോലെ ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റ്, അത് ഫൈറ്റർ എയർക്രാഫ്റ്റ്, അത് വലിയ രീതിയിൽ അത് ഫ്രാൻസുമായിട്ടാണ് ഏറ്റവും കൂടുതൽ സഹകരണം ഉണ്ടാകുന്നത്. അതേപോലെ തന്നെ അമേരിക്കയുടെയും സഹകരണം കിട്ടും. ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റ് ഇന്ത്യയിൽ ട്രയൽ നടത്തി എക്സ്പെരിമെൻറ്റ് ചെയ്യണം. ഇതാണ് അടുത്തൊരു റെക്കമെൻഡേഷനിൽ പറയുന്നത്. അപ്പോൾ അതിന് പറ്റിയ നല്ല മാൻ പവർ, അതായത് കൂടുതലും യങ് ബ്ലഡും ചെറുപ്പക്കാരായിട്ടുള്ളവരെയും കോർപ്പറേറ്റ് കൊടുക്കുന്ന സാലറിയിലായിരിക്കണം അവരെ എടുക്കേണ്ടത്. കാരണം അവർക്ക് സാലറിയിലൊരു കുറവുണ്ടാകുന്ന രീതിയിലാണെങ്കിൽ ഏറ്റവും ടാലൻ്റ് ആയിട്ടുള്ളവർ വരികയില്ല. അതിൻ്റെ കാരണമുണ്ട്. കാരണം മറ്റുള്ള മൾട്ടിനാഷണൽ കമ്പനി, വിദേശ കമ്പനികൾ ഇവരെ പൊക്കിയെടുത്തുകൊണ്ടാണ് പോകുന്നത് ക്യാമ്പസുകളിൽ നിന്നും. അതുകൊണ്ട് അവർക്ക് ആ രീതിയിലുള്ള സാലറി പാക്കേജോടുകൂടി തന്നെ ആയിരിക്കണം അവരെ റിക്രൂട്ട് ചെയ്യേണ്ടത്. എന്നാൽ മാത്രമേ അവർക്ക് പൂർണ്ണമായിട്ടും ഇതിനെ ഡെലിവറി ചെയ്യുവാൻ സാധിക്കുന്നത്. വളരെ ഫോക്കസ്ഡ് ആയിട്ടുള്ളൊരു വിഷനാണ്, അതാണ് നടപ്പിലാക്കാൻ പോകുന്നത്. അതായത് ഇന്നത്തെ പരേഡിനകത്ത് ഈ പല എക്യുപ്മെൻസും പുതിയതായിട്ട് കാണിക്കുന്നുണ്ട്, അതിനെപ്പറ്റി എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട് കമൻറ്റേറ്റർ. അപ്പോൾ അതിനെപ്പറ്റിയുള്ള വിവരണങ്ങൾ പല രീതിയിലാണ് വരുന്നത്. അതിനെപ്പറ്റിയുള്ള ലിറ്ററേച്ചറൊക്കെ ഇങ്ങനെ പലതും ഇങ്ങനെ ഡിജിറ്റൽ മീഡിയയിലൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഇതൊന്നും അല്ല നമ്മൾ പോകേണ്ടത്. നമ്മൾ വളരെ മുൻപോട്ട് ചിന്തിക്കേണ്ട സമയമായിട്ടുണ്ട്. അത് ഏറ്റവും പ്രധാനപ്പെട്ടത് india എന്ന മഹാരാജ്യം ലോകത്തിലെ ടെക് ജയൻ്റാണ്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ സോഫ്റ്റ്വെയർ ഉണ്ടാക്കുന്ന കമ്പനികൾ ഉള്ളത് ഇന്ത്യയിലാണ്. ഏറ്റവും കൂടുതൽ സോഫ്റ്റ്വെയർ അതേപോലെ ഡെവലപ്പ് ചെയ്യുന്നവർ ഇന്ത്യക്കാരാണ്. ഇപ്പോൾ സെമി കണ്ടക്ടർ ആണെങ്കിലും തായ്വാനിലാണെങ്കിലും ചൈനയിലാണെങ്കിലും അതിൽ 40 മുതൽ 60% എൻജിനീയേഴ്സ് എന്ന് പറഞ്ഞാൽ ഇന്ത്യക്കാരാണ്. അപ്പോൾ ഇവരെ ഉപയോഗിച്ച് നമ്മുടെ രാജ്യത്തിന് മുമ്പോട്ട് എത്രമാത്രം ചലിക്കുവാൻ സാധിക്കും? ഇതൊക്കെയാണ് ചോദ്യങ്ങൾ. ഇതൊക്കെ ഇപ്പോഴൊന്നും അല്ല, ഇതൊക്കെ വളരെ മുമ്പ് നമ്മൾ തുടങ്ങിയിരുന്നുവെങ്കിൽ നമ്മളിന്ന് പ്രത്യേക സ്ഥലത്തെത്തിയേനെ, പ്രത്യേക ഒരു തലത്തിലോട്ട് മാറിയേനെ. അതിൽ modi ഗവൺമെൻറ്റിനെ ഏറ്റവും കൂടുതൽ ആത്മാർത്ഥമായിട്ട് ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നതും പ്രകീർത്തിക്കുന്നൊരു പോയിന്റുണ്ട്. കാരണം നിങ്ങൾക്കറിയാവുന്ന വസ്തുതയാണ്, തെഹൽക്ക എന്ന് പറയുന്ന ഡിഫൻസുമായിട്ട് ബന്ധപ്പെട്ടായിരുന്നു എക്സ്പോസ് ഉണ്ടായത്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഞാനാണ് ഫീൽഡ് വർക്കെല്ലാം ചെയ്തേക്കുന്നത്. ഈ പല പല ഓഫീസേഴ്സിനെയും ബ്യൂറോക്രാറ്റ്സിനെയും പൊളിറ്റീഷ്യൻസിനെയും കാണുമ്പോൾ ഓരോന്നിനുമാണ് കൈക്കൂലി വാങ്ങി ചോദിക്കുന്നത്. അതായത് കൈക്കൂലി എന്ന് പറയുന്ന ഈ ഡീപ്പ് പോക്കറ്റ് എന്ന് പറയുന്ന സാധനമില്ലാതെ ഒന്നും മൂവ് ചെയ്യാൻ പറ്റാത്തൊരവസരമായിരുന്നു. അതായിരുന്നു india ഡിഫൻസ് എന്ന് പറയുന്നൊരു ഹോളി കൗവാണ്, വിശുദ്ധ പശുവാണ്. അതിനെപ്പറ്റി ചോദിക്കാൻ പറ്റത്തില്ല. അത് ചോദിച്ചു കഴിഞ്ഞാൽ രാജ്യരക്ഷയെ പറ്റിയുള്ള ചോദ്യങ്ങളാകും. അതിനെപ്പറ്റി ഈ പാർലമെൻറ്റിലാണെങ്കിൽ പോലും പല ചോദ്യങ്ങളും റെസ്ട്രിക്ഷനാണ്.
അപ്പോൾ ഇതിൻ്റെ അകത്ത് ഏറ്റവും വലിയ പ്രശ്നം, ഇതിൻ്റെ അകത്ത് ഹൈലി കറപ്റ്റഡുമായിരുന്നു ഡിഫൻസ് ഒഫീഷ്യൽസ് പോലും. കാരണം ഞാനാണ് ഇവരുമായിട്ട് ഇൻട്രാക്ട് ചെയ്തേക്കുന്നത്, പലർക്കും ഞാനാണ് പണം കൊടുത്തേക്കുന്നത്. ഇവർ പണത്തിന് വേണ്ടി കടിപിടി കൂടെ. അവർ നിങ്ങൾക്കറിയാവുന്ന വസ്തുത തന്നെയുണ്ട്. അതായത് ഇന്ത്യയിൽ നിന്നാണ് ഇസ്രായേൽ എന്ന് പറയുന്ന ആംഡ് ഫോഴ്സ്, അവരുടെ IDF ഈ ബൂട്ടുകൾ കൊണ്ടുപോകുന്നത്. അതായത് അവർ വാറ് ചെയ്യുന്ന ബൂട്ടുകൾ ഇന്ത്യയിലുള്ള കമ്പനികളൊക്കെയാണ് സപ്ലൈ ചെയ്യുന്നത്. അപ്പം അതേപോലെ തന്നെ അവരുടെ ഈ വാറിൻ്റെ അവർ പോകാൻ നേരത്തെ അവരുടെ യൂണിഫോമുകൾ പല രീതിയിലുള്ളത് അതും കൊടുക്കുന്നത് ഇന്ത്യൻ കമ്പനികളാണ്. എന്നാൽ ആലോചിച്ച് നോക്കുക, ഇന്ത്യയുടെ ബൂട്ടുകൾ എത്രയോ വർഷമായിട്ട് വിദേശത്തു നിന്ന് ഇറങ്ങിക്കൊണ്ടിരുന്നു. ഇന്ത്യയിലുണ്ടാക്കുക, പക്ഷെ വാങ്ങത്തില്ല. കാരണം ഇന്ത്യയിൽ ഇത് ചീപ്പാണ്. ഇപ്പോൾ ഒരു സാധനം എനിക്കറിയാവുന്നതാണ് ഈ സംഭവം, ഒരു ഡിഫൻസിൻ്റെ എക്യുപ്മെൻസുമായിട്ട് ബന്ധപ്പെട്ട് ഈ ഇമ്പോർട്ട് ചെയ്യുമ്പോൾ ഇവിടെ ഈ സാധനം ഒരു 150 രൂപയ്ക്ക് ഉണ്ടാക്കുന്ന സാധനം ഇവർ 15,000 രൂപയ്ക്ക് പുറത്തുനിന്ന് വാങ്ങി ഇവിടെ കൊണ്ടുവന്ന് കമ്മീഷൻ പകത്തെടുക്കുക. ഒരു സമയത്ത് ഡൽഹിയിൽ എനിക്കറിയാവുന്ന വസ്തുതയാണ് നേരിട്ട്, ഡൽഹിയിലെ 5 സ്റ്റാർ ഹോട്ടലുകൾ മുഴുവനും ഈ പറയുന്ന ഈ ഡിഫൻസുമായിട്ട് ബന്ധപ്പെട്ട എക്യുപ്മെൻറ്റ്സ് വിൽക്കുവാൻ വേണ്ടി വന്ന ഈ ബ്രോക്കർമാരും ലോബിയിസ്റ്റുകളുടെ ബഹളമായിരുന്നു. റിട്ടയർ ചെയ്യുന്ന ഡിഫൻസിൻ്റെ ഓഫീഷ്യൽസ് സീനിയർ റാങ്കിൽ ഇവരധികവും തുടങ്ങുന്നത് ഡിഫൻസിൻ്റെ കൺസൾട്ടൻസി പരിപാടിയാണ്. അതായത് ഈ സാധനങ്ങൾ വിൽക്കുന്ന ബ്രോക്കറും പരിപാടിയാണ്. കാരണം ഹ്യൂജ് പണിയാണ്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ഇപ്പം ഡിഫൻസ് എക്യുപ്മെൻറ്റ്സ് ഇമ്പോർട്ട് ചെയ്യുന്നൊരു രാജ്യമാണ് india. കാരണം A to Z നിങ്ങൾക്കറിയാവുന്ന സംഭവമാണ് കാർഗിലിൽ. അതായത് ഇന്ത്യൻ സോൾജിയേഴ്സ് അവിടെ കൊല്ലപ്പെടുമ്പോൾ അവരുടെ ഡെഡ് ബോഡി കൊണ്ടുവരാൻ പോലും ഇവിടെ ഒരു ശവപ്പെട്ടി പോലും ഉണ്ടാക്കാൻ കഴിവില്ലാത്തവരാണ് india. ആലോചിച്ച് നോക്കുക, അവിടെ അതിൽ വരെ കമ്മീഷൻ അടിച്ചു മാറ്റുന്നവരായിരുന്നു. അപ്പം അതിനൊരു അറുതിയുണ്ടായി എന്നുള്ളത് വലിയൊരു സത്യമാണ്. അപ്പം അതിനാദ്യം ഫുൾ സ്റ്റോപ്പ് ഇട്ട് കഴിഞ്ഞിട്ടാണ് india പലതും സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോഴാണ് ഇതിൻ്റെ സിൻസിയാരിറ്റിയും ആത്മാർത്ഥതയുമായിട്ട് പുതിയ സംഭവങ്ങൾ വരുന്നു, ആത്മനിർഭർ bharath വരുന്നു, ദേശീയ ഐറ്റംസിന് കൂടുതൽ ചാൻസുകൾ വരുന്നു. അതായത് ഇന്ത്യൻ കമ്പനികളും വിദേശ കമ്പനികളുമായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്ത് പബ്ലിക് പ്രൈവറ്റ് പാർട്ടിസിപ്പേഷൻ, അവർ ടെക്നോളജി ട്രാൻസ്ഫർ ചെയ്ത് നമ്മളിവിടെ എക്യുപ്മെൻറ്റ്സ് ഉണ്ടാക്കുന്നു. അപ്പോൾ ഇന്ത്യയിൽ തന്നെ ഇപ്പം ഈ ഫ്രാൻസിൻ്റെ റഫേൽ ഇന്ത്യയിൽ ഉണ്ടാക്കാൻ പോവുകയാണ്. അതിൻ്റെയാണ് ആദ്യത്തെ സ്ലോട്ട് വന്ന് ഏകദേശം 36 എണ്ണം. അടുത്ത മുതൽ ഇന്ത്യയിലാണ് ഉണ്ടാക്കുന്നത്. വെച്ചാൽ 126ഓളം ഫൈറ്റർ എയർക്രാഫ്റ്റ്. അതേപോലെ ട്രാൻസ്പോർട്ട് എയർക്രാഫ്റ്റ് ഡിഫൻസിന് ഉപയോഗിക്കുന്നത് എയർബസാണ് മാനുഫാക്ചർ ചെയ്യുന്നത്. അത് ആദ്യത്തെ ലോട്ട് വന്നു. അത് കഴിഞ്ഞ് ബാക്കി ഉണ്ടാക്കുന്ന ഇന്ത്യൻ കമ്പനിയുമായിട്ട് ടൈപ്പ് ചെയ്തിട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം ഇതാണൊരു മാറ്റം modi കൊണ്ടുവന്നത്. അപ്പം നമുക്ക് എന്നാലും ഒരു തോന്നലുണ്ടാകുന്നു, ഇന്ത്യക്കാരൻ ഇന്ത്യയുടെ സാധനം ഇവിടെ പ്രൊഡ്യൂസ് ചെയ്യുന്നു, നമ്മളിവിടെ മാനുഫാക്ചർ ചെയ്ത് മറ്റുള്ള രാജ്യങ്ങളിലോട്ട് കയറ്റി അയക്കുവാൻ തുടങ്ങുന്നു.
അതാണ് മാറ്റം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിനെപ്പറ്റി അറിയുമോ എന്ന് എനിക്കറിയത്തില്ല. ഇതിൻ്റെ പലതിൻ്റെയും, അല്ല modi ഗവൺമെൻറ് വരുമ്പോൾ പലതിൻ്റെയും സ്പെയർ പാർട്സ് ഇല്ല. ഞാൻ പറയുന്നത് ഫൈറ്റർ എയർക്രാഫ്റ്റിൻ്റെ സ്പെയർ പാർട്സ് ഇല്ലാതെ ഏകദേശം 50% യുദ്ധവിമാനങ്ങൾ ഗ്രൗണ്ടഡ് ആയിരുന്നു. കാരണം മേടിക്കത്തില്ല. AK Antony ആയിരുന്നു അതിൻ്റെ ഡിഫൻസ് മിനിസ്റ്റർ. പുള്ളി കൈ കഴുകും. പുള്ളി ഞാൻ ഒന്നും തൊടത്തില്ല, ഞാൻ മറ്റുള്ളവരെയും തൊടിയിക്കത്തില്ല, ഞാനിത് മേടിക്കാൻ സമ്മതിക്കത്തില്ല. ഇതായിരുന്നു AK ആന്റണിയുടെ ധാരണ. അതിൻ്റെ പേരിൽ ഇന്ത്യൻ ഡിഫൻസിൻ്റെ പല പർച്ചേസുകളും നടന്നില്ല. എന്നാൽ ഇവിടെ ഉണ്ടാക്കുക, അതിനും സമ്മതിക്കത്തില്ല. അപ്പോൾ ആ രീതി, കാരണം പുറത്തുനിന്നും വാങ്ങിയാൽ മാത്രമേ കൈക്കൂലി വരികയുള്ളൂ. കാരണം ഈ കറപ്ഷൻ, ഈ കമ്മീഷനും പരിപാടിയും നടക്കുകയുള്ളൂ. അവിടെയാണ് modi അവിടെ ഫുൾ സ്റ്റോപ്പ് ഇട്ടിട്ട് പലതും ഇന്ത്യയിൽ മാനുഫാക്ചർ ചെയ്യാൻ തുടങ്ങി. ഇപ്പോൾ അതിൽ ഏറ്റവും വലിയ ക്ലാസിക് ഉദാഹരണം പറയാം. ഇന്ത്യൻ ഡിഫൻസിന് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന റൈഫിളുണ്ട് ഇൻസാസ്. അത് india ഡെവലപ്പ് ചെയ്ത് ഏകദേശം 12,000 കോടി രൂപ DRDO spend ചെയ്തിട്ടാണ് പൂനെയിലെ ആ പ്ലാന്റിൽ ഇത് ഡെവലപ്പ് ചെയ്യുന്നത്. ഒരു കാര്യം പറയാം, 20 റൗണ്ട് ഫയർ ചെയ്യുമ്പം 21-ാമത്തെ റൗണ്ട് എന്ന് പറയുന്നത് തിരിച്ച് ഫയർ ചെയ്യും, പുറകോട്ട് വെടിവെക്കാൻ തുടങ്ങും. കാരണം ഇതിൻ്റെ ഉപയോഗിച്ചേക്കുന്ന അവിടുന്ന് ഇവിടുന്ന് എല്ലാം പല റൈഫിളിൻ്റെ പല സാധനങ്ങളെടുത്ത് അതേപോലെ ഡിസൈൻ ചെയ്താണ് ഫിറ്റ് ചെയ്തേക്കുന്നത്. കാരണം ഒരു റൈഫിൾ എന്ന് പറഞ്ഞാൽ ഡെവലപ്പ് ചെയ്യുമ്പോൾ അതിൻ്റേതായ ഇൻ്റഗ്രേഷനും ഒക്കെ ഉണ്ട്. ഇതൊന്നും നോക്കിയില്ല. പിന്നെ അതിൻ്റെ മെറ്റലർജി ഉണ്ട്. അപ്പോൾ ഈ റൈഫിള്, ഇതേപോലുള്ള റൈഫിൾ കാശ്മീരിൽ ഉപയോഗിക്കാൻ പറ്റാതായി. കാർഗിലിൽ ഉപയോഗിച്ചപ്പോൾ നമ്മുടെ ഏറ്റവും കൂടുതൽ സൈനികർ കൊല്ലപ്പെടാനുണ്ടായ കാരണം ഇതേപോലെയുള്ള ഏറ്റവും മോശമായ ഇൻസാസ് പോലെയുള്ള എക്യുപ്മെൻസ് ആണ്. അപ്പോൾ self loading rifle SLR, അതിന് ഭാരം വളരെ കൂടുതലാണ്. അതെപ്പോഴും ക്യാരി ചെയ്തുകൊണ്ട് ഫയർ ചെയ്യുക, ഓപ്പറേഷൻ ഫീൽഡിൽ പോകാൻ പറ്റത്തില്ല. കാരണം india എന്ന് പോലെ പല ടെറൈനിലാണ്, വളരെ തണുപ്പുള്ള സ്ഥലമുണ്ട്, ചൂടുള്ള സ്ഥലമുണ്ട്, ഇങ്ങനെ കയറ്റവും കുത്തനെയുള്ള സ്ഥലം. ഈ വലിയ റൈഫിൾ, ഇത്രയും ഭാരമുള്ള റൈഫിൾ കൊണ്ടുപോകാൻ പറ്റത്തില്ല. അവിടെയാണ് modi ഇടപെട്ടിട്ട് ആദ്യത്തെ ലോട്ട് അമേരിക്കയിൽ സിഗ്നോർ എന്ന് പറഞ്ഞ റൈഫിൾ മേടിക്കും, ഏകദേശം 1 ലക്ഷം. പിന്നെ അടുത്ത ലോട്ടിനും കൊടുത്തേക്ക്. ആദ്യത്തെ ഒരു ലോട്ട് ഡെലിവറി ചെയ്തു. പിന്നീട് ഇന്ത്യയിൽ, അതായത് അമേഠിയിൽ അത് മാനുഫാക്ചറിങ് പ്ലാന്റ് ഉണ്ടാക്കിയിട്ട് റഷ്യയായിട്ട് സഹകരണത്തിൽ AK-201, AK-203 രണ്ട് സീരീസിലുള്ള അതിൻ്റെ ഫസ്റ്റ് ലോട്ട് കൊടുത്തു, സെക്കൻഡ് ലോട്ട് കൊടുത്തു. ഏകദേശം 10 വർഷം കഴിയുമ്പോൾ ഇന്ത്യൻ സൈനികരുടെ കയ്യിൽ ഏറ്റവും അത്യാധുനിക വെപ്പൺസ്, അതായത് ഹാൻഡ് വെപ്പൺസ്, അത് കയ്യിലോട്ട് വരികയാണ്. കാരണം ഒരു സൈനികനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ വെപ്പൺ കറക്റ്റ് ആയിരിക്കണം. അതുപോലും പ്രോപ്പറായിട്ട് ഫയറിങ് നടക്കുന്നില്ലെങ്കിൽ പിന്നെ സൈനികനെ കൊണ്ട് എന്ത് ചെയ്യാൻ സാധിക്കും? അതും ഇന്ത്യയിലാണ് ഇപ്പം മാനുഫാക്ചർ ചെയ്യുന്ന റഷ്യൻ ടെക്നോളജിയിൽ. അപ്പോൾ ആ ഒരു വലിയ മാറ്റം narendra modi ഗവൺമെൻറ്റാണ്, പ്രത്യേകിച്ച് modi ഇനിഷ്യേറ്റീവ് എടുത്തിട്ടാണ് അത് കൊണ്ടുവരുന്നത്. ബിപിൻ ബിപിൻ റാവത്ത് അദ്ദേഹം CCF ആയ സമയം, CCD ആയ സമയത്ത് ഇതിന് കൂടുതൽ ഇനിഷ്യേറ്റീവ് എടുത്തത്. കാരണം അദ്ദേഹം ഇൻഫൻട്രിയിൽ നിന്നാണ് പോയത്. കാരണം ഗ്രൗണ്ടിലുള്ളൊരു പട്ടാളക്കാരനും ഒരു സോൾജിയറിനും മാത്രമേ അറിയത്തുള്ളൂ അവൻ ഏതൊക്കെ രീതിയിലാണ് പ്രശ്നമുണ്ടാകുന്നത്. അപ്പം അതിനകത്തൊരു പ്രധാനപ്പെട്ട സംഭവമാണ് വെപ്പൺസ്. അത് പ്രോപ്പറായിട്ടിരിക്കുക, പെർഫെക്റ്റ് ആയിട്ടുള്ള സാധനം കൊടുക്കുക. അത് BJP ഗവൺമെൻറ്റാണ് ചെയ്തത്. ഇത്രയും നാളും കോൺഗ്രസ് 60 വർഷം india ഭരിച്ചിട്ട് പ്രോപ്പർ ഒരു വെടിവെക്കാനുള്ള വെടിക്കോപ്പ് അതുപോലും കൊടുക്കുവാൻ തയ്യാറായില്ല. AK-47 47-ൽ ആ സീരീസിലുള്ള സാധനമാണ് എത്രയോ നാൾ ഫയർ ചെയ്തുകൊണ്ടിരുന്നു. അപ്പം ഇതിനെപ്പറ്റിയുള്ള റിപ്പോർട്ട്സുകളൊക്കെ പലതും വന്നിട്ടുണ്ട്. പല ലെഫ്റ്റനൻറ്റ് ജനറൽസും ഒക്കെ ഗവൺമെൻറ്റിന് കൊടുത്തിട്ടുണ്ട് പലപ്പോഴായിട്ട്. എന്തുകൊണ്ടാണ് പലയിടത്തും നമ്മൾ ഇത്രമാത്രം നമ്മുടെ സൈനികർ കൊല്ലപ്പെടുന്നതിൻ്റെ കാരണം പറയുന്നുണ്ട്. അതിന് പോലും പ്രോപ്പറായിട്ട് റിപ്ലൈ കൊടുക്കുവാൻ ഞാൻ വളരെ വീണ്ടും ആവർത്തിക്കുകയാണ്, കോൺഗ്രസ് ഗവൺമെൻറ്റിനെ കൊണ്ട് കഴിഞ്ഞിട്ടില്ല വളരെ വർഷങ്ങളോളം. എന്താണ് അതിൻ്റെ പിറകിൽ പ്രവർത്തിച്ചെന്നുള്ളത് അതൊക്കെ അതിനെപ്പറ്റിയൊക്കെ അന്വേഷണം നടത്തുന്നതാണ്. അപ്പം ഞാനീ പറയുന്നത്, ഞാനിപ്പം ഒരു അക്യുസേഷനല്ല ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയാൻ. അപ്പം ഇന്ത്യയുടെ മൈറ്റി ആംഡ് ഫോഴ്സിൻ്റെ പവർ ഈ റിപ്പബ്ലിക് ഡേയിൽ വീണ്ടും കാണിച്ചു. അത് ജനങ്ങളുമായിട്ട് ഇൻട്രാക്ട് ചെയ്ത രീതിയിൽ, കാരണം ജനങ്ങൾക്ക് അവർക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു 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 രാഷ്ട്രീയ ദേശീയ ബോധം ജനങ്ങൾക്കുണ്ടാക്കുവാൻ, അതായത് ഒരു രാഷ്ട്രബോധം ജനങ്ങൾക്കുണ്ടാക്കുവാൻ, അതായത് പാട്രിയോട്ടിസം ജനങ്ങൾക്കുണ്ടാക്കുവാൻ വേണ്ടി ഇതേപോലുള്ള RD പരേഡുകൾ വളരെയധികം കാരണമാകുന്നുണ്ട്. പിന്നെ മറ്റൊരു സംഭവമുണ്ട്. ഇപ്പോൾ army ഡേ എന്ന് പറയുന്നത് എല്ലാ പ്രാവശ്യവും ഡൽഹിയിലാണ് നടത്തുന്നത്. കഴിഞ്ഞ 2 വർഷമായിട്ട് ഇന്ത്യയിലെ പല സിറ്റികളിൽ അവരുമായിട്ട് ഇൻട്രാക്ട് ചെയ്യാന്ന് പറയുമ്പോൾ ഇന്ത്യയിലെ പല സിറ്റികളിലായിട്ടാണ് കഴിഞ്ഞ 2 വർഷം കൊണ്ട് army ഡേ നടക്കുന്നത്. വലിയ സെലിബ്രേഷനാണ് സംഭവം. അപ്പോൾ സാധാരണ ജനങ്ങൾക്ക് മനസ്സിലാകണം എന്താണ് ഡിഫൻസ്, എന്താണ് ആംഡ് ഫോഴ്സ്, അതിൻ്റെ എന്തൊക്കെയാണ് എക്യുപ്മെൻറ്റ്സ് ഉപയോഗിക്കുന്നത്. ഒരു സാധാരണ ജനറൽ ഒരു അവരുടെ നേക്കഡ് ഐസ് കൊണ്ട് കാണുമ്പോൾ അപ്പോൾ അവർക്കതിനോട് കൂടുതൽ ഇൻട്രാക്ട് ചെയ്യാനും ഇടപെടാനും ഉണ്ടാകും. അത് പലർക്കും ഡിഫൻസ് ഫോഴ്സിനകത്ത് ചേരുവാൻ ഉള്ള താല്പര്യം കൂടും, മെൻ്റലി അല്ലാതെയൊക്കെ കൂടും. ഇതൊക്കെയാണ് ജനങ്ങളുമായിട്ട് ചേർന്നാണ് പോകേണ്ടത്. അല്ലാതെ അവർ ഒരിടത്ത് കൊണ്ട് ഷോക്കേസ് അവതരിപ്പിച്ചിട്ട് ഇതാണ് സംഭവം എന്ന് നിങ്ങൾ കണ്ടോളൂ എന്ന് പറയുന്നതല്ല. അപ്പോൾ അങ്ങനെയുള്ള പോളിസീസ് ഗവൺമെൻറ് കൊണ്ടുവരുമ്പോൾ അതിനെ കൂടുതൽ പ്രോത്സാഹനം കൊടുക്കുക എന്നുള്ളത് ഒരു സാധാരണ പൗരനായി എൻ്റെയും നിങ്ങളുടെയും ഉത്തരവാദിത്തമാണ്.